രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ പുനർനിർമ്മിക്കുന്നതിനുള്ള ഒരു സുപ്രധാന നീക്കത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump. ഇതുമായി ബന്ധപ്പെട്ട് ഫെഡറൽ തിരഞ്ഞെടുപ്പുകൾക്ക് കർശനമായ നടപടികൾ ഏർപ്പെടുത്തുന്ന ഒരു വിപുലമായ എക്സിക്യൂട്ടീവ് ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫെഡറൽ തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ രജിസ്റ്റർ ചെയ്യുന്നതിന് ആളുകൾ തങ്ങളുടെ പൗരത്വത്തിന്റെ രേഖാമൂലമുള്ള തെളിവ് നൽകണമെന്നാണ് പുതിയ നിർദ്ദേശം അനുശാസിക്കുന്നത്. കൂടാതെ തിരഞ്ഞെടുപ്പ് ദിവസത്തിന്റെ നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ കർശനമായി എല്ലാ വോട്ടുകളും പൂർത്തിയാക്കിയിരിക്കണമെന്നും ഉത്തരവ് ആവശ്യപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് ദിവസം ലഭിക്കുന്ന മെയിൽ ബാലറ്റുകൾ അല്ലെങ്കിൽ ഹാജരാകാത്ത ബാലറ്റുകൾ മാത്രം എണ്ണുക. വോട്ടിംഗ് ഉപകരണങ്ങൾക്ക് പുതിയ നിയമങ്ങൾ സ്ഥാപിക്കുക. ചില തിരഞ്ഞെടുപ്പുകളിൽ അമേരിക്കൻ പൗരന്മാരല്ലാത്തവർ സംഭാവന നൽകുന്നത് നിരോധിക്കുക എന്നിവയാണ് ഉത്തരവിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ. ട്രംപിന്റെ ഉത്തരവ് പ്രകാരം ഫെഡറൽ വോട്ടർ രജിസ്ട്രേഷൻ ഫോം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. അതിനാൽ സാധ്യതയുള്ള വോട്ടർമാർ പാസ്പോർട്ട് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് പോലുള്ള പൗരത്വത്തിന്റെ ഡോക്യുമെന്ററി തെളിവ് നൽകണം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിലും രീതികളിലും ട്രംപ് എത്രത്തോളം ആകൃഷ്ടനായി എന്നതിനെ വ്യക്തമാക്കുന്നതാണ് ഈ പുതിയ പരിഷ്കരണങ്ങളെല്ലാം. അടിസ്ഥാനപരവും ആവശ്യമായതുമായ തെരഞ്ഞെടുപ്പ് സംരക്ഷണങ്ങൾ നടപ്പിലാക്കുന്നതിൽ അമേരിക്ക പരാജയപ്പെട്ടുവെന്നും വോട്ടർ പട്ടിക പങ്കിടുന്നതിനും തിരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ വിചാരണ ചെയ്യുന്നതിനും ഫെഡറൽ ഏജൻസികളുമായി പ്രവർത്തിക്കാൻ സംസ്ഥാനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നുവെന്നും ട്രംപിന്റെ ഉത്തരവിൽ പറയുന്നു. ഇന്ത്യയും ബ്രസീലും വോട്ടർ തിരിച്ചറിയൽ ഒരു ബയോമെട്രിക് ഡാറ്റാബേസുമായി ബന്ധിപ്പിക്കുന്നു. അതേസമയം അമേരിക്ക പൗരത്വത്തിനായി സ്വയം സാക്ഷ്യപ്പെടുത്തലിനെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജർമ്മനിയും കാനഡയും വോട്ടുകൾ പട്ടികപ്പെടുത്തുമ്പോൾ പേപ്പർ ബാലറ്റുകൾ ആവശ്യപ്പെടുന്നു. അതേസമയം അമേരിക്കയ്ക്ക് പലപ്പോഴും അടിസ്ഥാന ചെയിൻ ഓഫ് കസ്റ്റഡി പരിരക്ഷകളില്ലാത്ത രീതികളുടെ ഒരു പാച്ച് വർക്ക് ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോട്ടർ പട്ടികകൾ പരിശോധിക്കുന്നതിനും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനും സംസ്ഥാനങ്ങളും ഫെഡറൽ ഏജൻസികളും തമ്മിൽ കൂടുതൽ സഹകരണം വേണമെന്നും എക്സിക്യൂട്ടീവ് ഉത്തരവ് ആവശ്യപ്പെട്ടു. ട്രംപിന്റെ ഏതൊരു നീക്കത്തിനു പിന്നിലും ധാരാളം വെല്ലുവിളികൾ ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്. ഇവിടെയും അതിനുള്ള സാധ്യതയുണ്ട്. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് ഉത്തരവ് പാലിക്കാത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് ഫെഡറൽ ഫണ്ടിംഗ് പിൻവലിക്കുമെന്നാണ് വിവരം. തിരഞ്ഞെടുപ്പ് പ്രക്രിയകളെ കുറ്റപ്പെടുത്തുന്ന ട്രംപിന്റെ ദീർഘകാല ചരിത്രവുമായി ഈ നീക്കം പൊരുത്തപ്പെടുന്നു. ഫലങ്ങൾ അറിയുന്നതിന് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടക്കുന്നുണ്ടെന്ന് ട്രംപ് പലപ്പോഴും അവകാശപ്പെട്ടിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റ് ജോ ബൈഡനോട് പരാജയപ്പെട്ടതിനു ശേഷം ചില വോട്ടിംഗ് രീതികൾക്കെതിരെ ട്രംപ് പോരാട്ടങ്ങൾ നടത്തുകയും വ്യാപകമായ വഞ്ചനയ്ക്ക് കാരണമായതായി ആരോപിക്കുകയും ചെയ്തു. വരും ആഴ്ചകളിൽ കൂടുതൽ തിരഞ്ഞെടുപ്പ് നടപടികൾ സ്വീകരിക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് റിപ്പബ്ലിക്കന്മാർ ദീർഘകാലമായി കാത്തിരുന്ന Safeguard American Voter Eligibility Act അല്ലെങ്കിൽ സേവ് ആക്ട് പാസാക്കാൻ ട്രംപ് കാത്തിരിക്കുന്നില്ലെന്ന് സൂചിപ്പിക്കുന്നതാണ് പൗരത്വ ആവശ്യകതയെക്കുറിച്ചുള്ള ഉത്തരവിലെ ഡോക്യുമെന്ററി തെളിവ്.
ഈ നിയമവും ഇതേ കാര്യം തന്നെയാണ് ലക്ഷ്യമിട്ടിരുന്നത്. തിരഞ്ഞെടുപ്പുകളിൽ പൊതുജനവിശ്വാസം പുനഃസ്ഥാപിക്കാൻ റിപ്പബ്ലിക്കന്മാർ ആ നടപടി ആവശ്യമാണെന്ന് വാദിച്ചിരുന്നു. ഫെഡറൽ തിരഞ്ഞെടുപ്പുകളിൽ പൗരന്മാരല്ലാത്തവർ വോട്ട് ചെയ്യുന്നത് ഇതിനകം നിയമവിരുദ്ധമാണ്. അത് കുറ്റകൃത്യങ്ങൾ ചുമത്തുന്നതിനും നാടുകടത്തലിനും കാരണമാകും. എന്നാൽ ഈ ആവശ്യകത ജനങ്ങളുടെ വോട്ടവകാശത്തെ നിഷേധിക്കപ്പെടുന്നതിന് കാരണമാകുന്നുവെന്നാണ് വോട്ടവകാശ സംഘടനകൾ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. ബ്രെനൻ സെന്റർ ഫോർ ജസ്റ്റിസിന്റെയും മറ്റ് ഗ്രൂപ്പുകളുടെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് അനുസരിച്ച് വോട്ട് ചെയ്യാൻ പ്രായമുള്ള അമേരിക്കൻ പൗരന്മാരിൽ ഏകദേശം ഒൻപത് ശതമാനം ആളുകൾക്കും പൗരത്വത്തിന്റെ തെളിവുകൾ അത്ര എളുപ്പത്തിൽ ലഭ്യമല്ല. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുരക്ഷയെക്കുറിച്ചോർത്ത് trump വേവലാതിപ്പെടുമ്പോൾ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയെ വെച്ചാണ് trump മറുവശത്ത് കളിക്കുന്നത് എന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതിനു കാരണവുമുണ്ട്. ഈ മാസം യമനിലെ ഹൂതികൾക്കെതിരായ സൈനിക ആക്രമണത്തിനുള്ള തന്ത്രപ്രധാനമായ പദ്ധതികൾ ഒരു പത്രപ്രവർത്തകൻ ഉൾപ്പെടുന്ന സിഗ്നൽ ഗ്രൂപ്പ് ചാറ്റിലേക്ക് ടെക്സ്റ്റ് ചെയ്ത ഗുരുതരമായ സുരക്ഷാ വീഴ്ചയെ trump നിസാരവൽക്കരിക്കുകയാണ് ഉണ്ടായത്. തന്റെ ഭരണത്തിലെ രണ്ടു മാസത്തിനിടയിലെ ഒരേ ഒരു പിഴവ് എന്ന മുടന്ത ന്യായം പറഞ്ഞാണ് സംഭവത്തെ trump വിശേഷിപ്പിച്ചത്. trump ഭരണകൂടം വളരെ സെൻസിറ്റീവായ വിവരങ്ങൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുകയാണെന്ന് ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കൾ വിമർശനമുന്നയിച്ചപ്പോഴാണ് ട്രംപിന്റെ ഈ പ്രതികരണവും വന്നിരിക്കുന്നത്. വീഴ്ചയെ തള്ളുക മാത്രമല്ല, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സിന് തന്റെ തുടർച്ചയായ പിന്തുണയും trump പ്രകടിപ്പിക്കുകയുണ്ടായി. ഇത്രയും സൂക്ഷ്മമായ ഒരു കാര്യം ചർച്ച ചെയ്യാൻ പൊതുജനങ്ങൾക്ക് ലഭ്യമായ ആപ്പ് ഉപയോഗിക്കാൻ തീരുമാനിച്ചതിൽ ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കൾ കടുത്ത വിമർശനമുന്നയിച്ചു. പറ്റിയ തെറ്റ് വാൾട്സ് ആദ്യം തള്ളിയെങ്കിലും തെളിവോടെ പൊക്കിയപ്പോൾ ഗത്യന്തരമില്ലാതെ പിന്നീട് സമ്മതിക്കുകയായിരുന്നു.